നൂറ്റാണ്ട് നീളുന്ന അധ്യായമാണ്. സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള ചുവന്ന അക്ഷരങ്ങളുള്ള ഒരു ചരിത്രമാണ്. ആ ചരിത്രം അത് സൃഷ്ടിക്കപ്പെടുന്നത് ഈ നിൽക്കുന്ന ആളുകളിലൂടെയൊക്കെയാണ്, ഈ കാത്തു നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന്മാരിലൂടെയാണ്. അവർക്ക് രാഷ്ട്രീയമുണ്ടാവില്ല, അവർക്ക് ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാരമൊന്നും ഉണ്ടാവില്ല. അവർ VSനെ സ്നേഹിച്ചിരുന്നു എന്നത് VSനെ സ്നേഹിച്ചിരുന്നു എന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. VS അവർക്ക് ഒരു അടയാളമായിരുന്നു, ധൈര്യത്തിൻ്റെ ഒരടയാളമായിരുന്നു. അത് അത്ര ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു നാടിൻ്റെ മുഴുവൻ ധൈര്യമായി നിൽക്കുക, ആത്മവിശ്വാസമായി നിൽക്കുക എന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. ഈ ഒരു 75 വർഷം നീളുന്ന രാഷ്ട്രീയ ജീവിതം നമ്മുടെ ഈ നാടിനു മുന്നിൽ, ഈ കാലത്തിന് മുന്നിൽ അവശേഷിപ്പിച്ചാണ് VS കടന്നു പോകുന്നത്. പലപ്പോഴും VSന് മാത്രം കടന്നു ചെല്ലാൻ കഴിയുന്ന ഇടങ്ങളുണ്ടായിരുന്നു. മൂന്നാറിലെ തോട്ടം തൊഴിലാളി സമരമൊക്കെ അത്തരത്തിലൊന്നായിരുന്നു. അവിടേക്ക് അവർ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെയും അടുപ്പിച്ചില്ല. പക്ഷെ അവർക്ക് VSനെ വിശ്വാസമായിരുന്നു. കാസർഗോഡ് നടന്ന എൻഡോസൾഫാൻ പ്രക്ഷോഭം, അവിടേക്ക് VS എത്തി. അങ്ങനെ ഒറ്റപ്പെട്ട സമരങ്ങളായിരുന്നു. പലപ്പോഴും ആ സമരങ്ങൾക്കൊരു വലിയ ജനകീയ പിന്തുണയോ അല്ലെങ്കിൽ അത് ഒരു കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പാൻ കേരള വിഷയമൊന്നും ആവാത്ത എത്രയെത്രയോ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെയെല്ലാം VS എത്തി. മൂന്നാറിലെ ഭൂമി കയ്യേറ്റം, ആ സമയത്ത് VS അവിടെ എത്തി. സമ്പന്നരെയും ശക്തരെയും ഒന്നും നേരിടാൻ, വെല്ലുവിളിക്കാൻ തനിക്ക് മടിയില്ല എന്ന് തെളിയിച്ചത് ഈ കേരളത്തിൻ്റെ സമൂഹത്തിന് മുന്നിലാണ് അദ്ദേഹം അത് തെളിയിച്ചത്. ആദിവാസി സമരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അങ്ങനെ എവിടെയൊക്കെ ഒറ്റപ്പെട്ട ആലംബഹീനരുടെ ശബ്ദമുയർന്നു അവിടെയെല്ലാം VS എത്തി എന്നത് തന്നെയാണ് ഈ മുഷ്ടി ചുരുട്ടി ആളുകൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് പിന്നിലുള്ളത്, ഈ യാത്ര പറച്ചിലിന് പിന്നിലുള്ളത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഒരു നൂറ്റാണ്ട് ജീവിക്കുക എന്നതൊക്കെ മനുഷ്യനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ നൂറ്റാണ്ടിൽ ഒരു 6 വർഷം മാത്രമാണ് അദ്ദേഹത്തിന് ആരോഗ്യപരമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ളത്. ആ 95 വയസ്സ് വരെയും 94 95 വയസ്സ് വരെയും അദ്ദേഹം വളരെ സജീവമായി നമുക്കിടയിൽ ഉണ്ടായിരുന്നു എന്നത് കാലത്തിൻ്റെ ഒരു കാലം കാത്തുവച്ച ഒരു അത്ഭുതം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാർക്കശ്യത്തോടെ അദ്ദേഹം എങ്ങനെയാണോ അദ്ദേഹം മറ്റുള്ള വിഷയങ്ങളെ സമീപിച്ചിരുന്നത് അതേ കാർക്കശ്യത്തോടെ അദ്ദേഹം സ്വന്തം ജീവിതശൈലിയെയും കൊണ്ടു നടന്നു. അതിൽ അണുവിട മാറാൻ അദ്ദേഹം അനുവദിച്ചില്ല. ആ കാർക്കശ്യം തന്നെയാണ് അവസാനം ആശുപത്രിയിൽ മരണത്തോട് 29 ദിവസമാണ് അദ്ദേഹം പോരടിച്ചത്. അങ്ങനെയൊന്നും മരണം എളുപ്പത്തിൽ തന്നെ കൊണ്ടുപോകാൻ മരണത്തെപ്പോലും അദ്ദേഹം അനുവദിച്ചില്ല. ആ 29 ദിവസവും ആ ശരീരം, ആ ദുർബലമായ ശരീരം പോരാട്ടം നടത്തിയ ഒടുവിലാണ് മിനിയാന്ന് ഉച്ച കഴിഞ്ഞ് അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ മുതൽ തുടങ്ങിയ ആൾക്കൂട്ടമാണ്. അപ്പോൾ മുതൽ VS ആൾക്കൂട്ടത്തിലാണ്. എന്നും VSനെ ആവേശഭരിതരാക്കിയ അതേ ആൾക്കൂട്ടത്തിന് നടുവിലേക്കാണ് അപ്പോൾ മുതൽ VS ഇറങ്ങി വന്നിട്ടുള്ളത്. അതിപ്പോൾ ഇതാ ആലപ്പുഴയുടെ തെരുവിലേക്ക്, കുറുവന്തോട് ജംഗ്ഷനിലാണിപ്പോൾ VSന്റെ വിലാപയാത്രയുള്ളത്. ആ നോക്കൂ, ചെറിയ ചെറിയ റോഡുകളാണ് ആലപ്പുഴയിലേത്. ആ ചെറിയ റോഡുകളിൽ ഇരുവശവും ഒറ്റ വാഹനത്തിന് കടന്നു പോകാൻ മാത്രം ഇടം നൽകുന്ന തരത്തിൽ ഇരുവശത്തും തടിച്ചുകൂടിയ സാധാരണക്കാർ. ആലപ്പുഴ സാധാരണക്കാരുടെ നഗരമാണിപ്പോഴും. അവിടെ കയർ തൊഴിലാളികളുണ്ട്, സാധാരണക്കാരായ കൃഷി ചെയ്ത് ജീവിക്കുന്ന കാർഷിക വൃത്തി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അവരൊക്കെയാണ് VSനെ ആദ്യം നെഞ്ചേറ്റിയത്. അവരെല്ലാം തെരുവോരങ്ങളിലേക്ക് വന്ന് VSനെ കാത്തു നിൽക്കുകയാണ്. ഇത് എപ്പോൾ മുതൽ ആരംഭിച്ച കാത്തു നിൽപ്പായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പോലും കഴിയില്ല. VSന്റെ വീട്ടിൽ കാത്തു നിൽക്കുന്ന പലരും ഇന്നലെ രാത്രി അവിടെ എത്തിയതാണ്. ഇന്നലെ രാത്രിയോടെ ആലപ്പുഴയിൽ എത്തും എന്ന് പറഞ്ഞ യാത്രയാണിപ്പോൾ ഏതാണ്ട് ഇന്നലെ രാത്രി 12 മണിയോടെയെങ്കിലും എത്തുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കരുതിയത്. ഇപ്പോൾ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയാവാൻ പോവുകയാണ്. അതായത് ഏതാണ്ട് 22 മണിക്കൂറോളമാവുന്നു ഈ യാത്ര പുറപ്പെട്ട്. 22 മണിക്കൂർ കഴിഞ്ഞിട്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ആ യാത്രയ്ക്ക് കഴിയാത്തത് ഈ മനുഷ്യരുടെ സ്നേഹം കൊണ്ടാണ്. ഈ മനുഷ്യരുടെ VSനോടുള്ള ആ ബഹുമാനം, ആദരം, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ. സജിത്ത് തുടരുന്നുണ്ട്. സജിത്ത്, കേരളം ഏറ്റവും അധികം സ്നേഹിച്ച നേതാക്കൾക്കൊക്കെ ഇതിന് സമാനമായ രീതിയിൽ യാത്രാമൊഴി കിട്ടുന്നത്, ഈ യാത്രാമൊഴി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ VS ആവുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അവിടെ എത്തുന്ന മനുഷ്യരിലുള്ള വ്യത്യാസങ്ങളാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ, പാവപ്പെട്ടവനോ പണക്കാരനെന്നോ വ്യത്യാസമില്ല, ജാതി മത ഭേദമില്ല, രാഷ്ട്രീയ ഭേദമില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയേറെ പ്രിയങ്കരനായി 75 വർഷത്തോളം ഒരു പൊതുജീവിതത്തിൽ തന്നെ നിലനിൽക്കുക എന്നത് അതിനി ചരിത്രത്തിൽ ആവർത്തിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ലല്ലോ.
ശ്രീജ പറഞ്ഞതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഒരു കാഴ്ച കേരളത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ്. VSന് പകരം ഇനി മറ്റാരാണ്, അല്ലെങ്കിൽ VSന് പകരം ഒരു VS ഇനി ഉണ്ടാകുമോ? ആ വിടവ് ആര് നികത്തും എന്നതാണ്. ഇവിടെ ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ വണ്ടാനത്ത് തടിച്ചുകൂടിയ ആളുകൾ ഉയർത്തിയ മുദ്രാവാക്യവും ആശങ്കകളും അത് തന്നെയാണ്. ഈ വിടവ് ആര് നികത്തും എന്ന ചോദ്യമാണ്. കാരണം അവർക്ക് മുന്നിൽ പല നേതാക്കളും ഉണ്ടാവും, പല രാഷ്ട്രീയ പ്രമുഖരും ഉണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാവും. പക്ഷേ VS ഉണ്ടാക്കിയ വിടവ് അത് നികത്താൻ ഇനി ആര് എന്ന ചോദ്യം അതൊരു ആശങ്കയായി തന്നെ, ഒരു മുദ്രാവാക്യത്തിനും അപ്പുറം ഒരു വലിയ ആശങ്ക ഉയർത്തുന്ന ചോദ്യമായി തന്നെ നിൽക്കുന്നു. വർത്തമാനകാലത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളിലും VS എന്ന മനുഷ്യസ്നേഹിയുടെ സജീവ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു ആരെങ്കിലുമൊക്കെ എന്ന ഒരു വലിയ യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്.
മറ്റൊന്നുകൂടിയുള്ളത്, വി എസിന്റെ മടങ്ങിപ്പോക്ക്, അദ്ദേഹത്തിന്റെ ഈ വിപ്ലവ മണ്ണിലേക്കുള്ള മടങ്ങിവരവിനെ ഒരു ചരിത്ര നിയോഗത്തിന്റെ പൂർത്തീകരണം, ആ തരത്തിൽ അതിനെ ഏറ്റെടുത്തുകൊണ്ട് വി എസിന് ആ തരത്തിലുള്ള ഒരു അദ്ദേഹത്തെ ആ തരത്തിലൊരു വിട നൽകിക്കൊണ്ടാണ് ഈ നാട് ഏറ്റെടുക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അവിടെയാണ് വി എസ് എന്ന ധീരൻ, വി എസ് എന്ന വ്യക്തി വ്യത്യസ്തനാവുന്നത്. വി എസിന് പകരം ഇനി ആര് എന്ന ചോദ്യം മറ്റൊരു വി എസ് ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഇത്രയധികം വിഷയങ്ങളിൽ സജീവമായി ഇടപെടാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഒരു പതിവ് ചട്ടക്കൂടുണ്ട്. ആ പതിവ് ചട്ടക്കൂടിൽ അവർ ഇടപെടുന്ന വിഷയങ്ങളുണ്ട്. അത് ചില രാഷ്ട്രീയ ആരോപണങ്ങളാവാം, അഴിമതി ചൂണ്ടിക്കാണിക്കലാവാം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തി അദ്ദേഹം ഇടപെട്ട വിഷയങ്ങൾ, കൊണ്ടുവന്ന് ഉയർത്തിക്കാട്ടിയ വിഷയങ്ങൾ, അത് എല്ലാം പുതുമകളുടേതായിരുന്നു. സാധാരണ നമ്മൾ കണ്ടതാണ് രാഷ്ട്രീയ നേതാക്കളൊക്കെ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് അത് പിന്നീട് ചർച്ചയാക്കാനും അത് രാഷ്ട്രീയ പ്രയോഗികൾക്ക് മേൽ പ്രയോഗിക്കാനുമുള്ള അവസരമാക്കി മാറ്റുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ വി എസ് തെളിച്ച വഴിയാണ് എല്ലാവരും സഞ്ചരിച്ചത് എന്ന പ്രത്യേകതയുണ്ട്. അങ്ങനെ സമാനതകളില്ലാത്ത വി എസ് എന്ന രണ്ടക്ഷരം, വി എസ് എന്ന വികാരം, വി എസ് അച്യുതാനന്ദൻ.
സജിത്ത്, ഈ ആലപ്പുഴ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിത തിരിച്ചടികൾക്കും ഒക്കെ സാക്ഷിയായിട്ടുള്ള മണ്ണാണ്, പ്രത്യേകിച്ച് മാരാരിക്കുളമൊക്കെ. അങ്ങനെ വി എസിൻ്റെ ചരിത്രം എഴുതിയാൽ അതിൽ ഈ ആലപ്പുഴയുടെ മണ്ണ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, പ്രത്യേകതകളുള്ളതാണ്?
അത് ശ്രീജ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം വി എസിന്റെ രാഷ്ട്രീയ പരീക്ഷണങ്ങളും അദ്ദേഹത്തിന്റെ തുടക്കവും ഒടുക്കവുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായി മാറിയ ഇടമാണ് ആലപ്പുഴ, ഈ വിപ്ലവഭൂമി. മാരാരിക്കുളം തെരഞ്ഞെടുപ്പ് എന്നതും കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ മായാത്തൊരു ഏടാണ്. ആ തെരഞ്ഞെടുപ്പ് ഫലം വി എസ് എന്ന വ്യക്തിയെ പിന്നീട് പരുവപ്പെടുത്തിയത് എങ്ങനെയാണ്, ആ തെരഞ്ഞെടുപ്പ് പരാജയത്തെ നേരിടാൻ വി എസ് കാട്ടിയ ആർജവം എന്താണ്, പിന്നീട് ഈ വി എസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെയുണ്ടായി എന്നതൊക്കെ പല ഘട്ടങ്ങളായി നമ്മൾ ചർച്ച ചെയ്യണം. അതുകൊണ്ട് ആലപ്പുഴയും മാരാരിക്കുളവും അതിൽ സുപ്രധാനമാണ്. വെറും 16-ാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി വന്ന് തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് ഈ ആലപ്പുഴയുടെ പരമ്പരാഗത കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, പ്രത്യേകിച്ച് കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, അതല്ലെങ്കിൽ സാധാരണ നെൽകർഷകർ, ഇങ്ങനെ അടിസ്ഥാന മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ രാഷ്ട്രീയ ജീവിതത്തിൽ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരംഭിച്ച രാഷ്ട്രീയ ജീവിതം തന്നെയാവാം ഒരുപക്ഷെ.